MEMU ട്രെയിനുകളിലെ യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരം ആവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കൊല്ലത്തു നിന്നും കോട്ടയം വഴി എറണാകുളത്തേക്കും കോട്ടയം വഴി കൊല്ലത്തേക്കും വരുന്ന MEMU ട്രെയിനുകളെ കുറിച്ചിട്ടാണ്. ഈ ട്രെയിനുകളിലാവട്ടെ കാലുകുത്താൻ ഇടമില്ലാതെ ജനങ്ങൾ ശ്വാസം മുട്ടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഈ ട്രെയിനുകളിൽ തിരക്ക് ഏറെയും. പീക്ക് ഹവർ ആയതുകൊണ്ട് തന്നെയും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, ഗവൺമെന്റ് മേഖലയിലെ ജീവനക്കാർ, അതേപോലെ പ്രൈവറ്റ് മേഖലയിലെ ജീവനക്കാർ, അങ്ങനെ സമൂഹത്തിന്റെ നാനാ മേഖലയിലുള്ള അനേകം യാത്രക്കാരാണ് ഈ ട്രെയിനെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ട്രെയിനുകളിലെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ കോട്ടയം വഴി ഓടുന്ന MEMU ട്രെയിനുകളിൽ എട്ട് കോച്ചുകൾ മാത്രമാണുള്ളത്. ഇതിലെ കോച്ചുകളുടെ എണ്ണം പതിനാറായി വർദ്ധിപ്പിച്ചാൽ യാത്രക്കാരുടെ ദുരിതത്തിന് ഒരു പരിഹാരമുണ്ടാവും. നാൽക്കാലികളെ പോലും വാഹനങ്ങളിൽ കുത്തിനിറച്ചു കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമമുള്ള നാട്ടിൽ ഇരുകാലികളായ ഈ മനുഷ്യരെ, അതിന് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഈ മനുഷ്യരെ ഇങ്ങനെ ട്രെയിനിൽ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ അധികൃതർ ഈ വിഷയത്തെ ഗൗരവമായി കണ്ട് കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് യാത്രക്കാരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. ബഹുമാന്യരായ Shri Kodikunnil Suresh M P, Shri K C Venugopal M P, Shri N K Premachandran M P തുടങ്ങിയവർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്ന് ആവശ്യമായ പരിഹാര നടപടികൾക്ക് ശ്രമിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വൈകുന്നേരം ട്രെയിനുകൾ കുറവായതാണ് കോട്ടയം റൂട്ടിലെ മറ്റൊരു പ്രധാന പ്രശ്നം. കൊല്ലം ഭാഗത്തേക്ക് കോട്ടയത്ത് നിന്ന് വൈകിട്ട് മൂന്ന് ഇരുപത്തെട്ടിനുള്ള പരശുറാം ട്രെയിൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടേകാൽ മണിക്കൂറിന് ശേഷം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് കോട്ടയത്തു നിന്നും ആരംഭിക്കുന്ന കോട്ടയം കൊല്ലം MEMU ആണുള്ളത്. ഇതിനിടെ കന്യാകുമാരി വരെ പോകുന്ന വിവേക് എക്സ്പ്രസ് കോട്ടയം വഴി ഓടുന്നുണ്ടെങ്കിലും അതിന് എറണാകുളം കഴിഞ്ഞാൽ കോട്ടയത്തും ചെങ്ങന്നൂരും കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ് സ്റ്റോപ്പുള്ളത്. അതുകൊണ്ട് തന്നെ കോട്ടയം റൂട്ടിൽ എറണാകുളത്തിനും കൊല്ലത്തിനും ഇടയിൽ ഇരുപത്തിയഞ്ച് സ്റ്റോപ്പുകളുള്ള MEMU ട്രെയിൻ യാത്രക്കാരുടെ പ്രധാന ആശ്രയമാണ്. ജനങ്ങൾ നേരിടുന്ന യാത്രാക്ലേശം പരിഹരിക്കാൻ ജനപ്രതിനിധികൾ ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ.
Attention please. Train number one six three two eight.
ആറ് മൂന്ന് ഒന്ന് അഞ്ച് കോട്ടയം കൊല്ലം MEMU Kayamkulam junction നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. യാത്രി.